ശ് സുധീകരിക്കട്ടെ നല്ലൊരു ഇൻട്രൊഡക്ഷനൊക്കെ നന്ദി ഒരുപാട് സ്നേഹം എനിക്കാദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ എനിക്ക് തൃശ്ശൂർക്കാരോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട് എൻ്റെ ചാച്ചൻ്റെ ഇളയപ്പോൾ ഞങ്ങളെ തൃശ്ശൂരെ കെട്ടിച്ചിരിക്കുന്നു അപ്പൊ ഞങ്ങള് നിങ്ങളുടെ ഭാഷ പറഞ്ഞ അച്ഛൻ അച്ഛൻ എന്നല്ലേ നിങ്ങൾ പറയുന്നത് അല്ലേ അപ്പോ അംഗിളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മൊത്തം കുടുംബത്തിൽ ഒരു സദസ് ഏറ്റവും കൊഴുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കേരളത്തിൽ തൃശ്ശൂർക്കാർ പോലെ വേറൊരാളില്ല കാരണം എപ്പോഴും സന്തോഷം സന്തോഷം ഉണ്ടാവാനും തമാശകൾ പറയാനും പൊട്ടിച്ചിരിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് തന്നെ സന്തോഷമുള്ള ഒരു കുടുംബജീവിതമുള്ള നല്ല തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഞാൻ ആദ്യം കിടക്കാം നമുക്ക് ജീവിതത്തിൽ എന്തോ ഉള്ളപ്പോഴും നമുക്ക് ചില കാര്യങ്ങളെ ഓർത്ത് നമുക്ക് അഭിമാനം ഉണ്ടാവാറുണ്ട് ആ അഭിമാനമുള്ള കാര്യത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും ഒരു പ്രശ്നമില്ല അടിസ്ഥാനപരമായി ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം നേടിയാലും ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നത് ഞാൻ ഒരു കത്തോലിക്കനായി ജനിച്ചു എന്നുള്ളതിലാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വിശുദ്ധിയും അതിൻ്റെ ഒരു പാരമ്പര്യവും അതിൻ്റെ ഒരു നന്മയുമെല്ലാം എല്ലാം ജന്മനാ കിട്ടിയതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ജീവിക്കുന്നത് ഇന്ന് ഇന്നത്തെ ദിവസം ഒരു അൽമൻ്റെ ദിവസമാണ് നമുക്കറിയാവുന്ന പോലെ ദേവസഹായം പിള്ള ഇന്ന് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് ഇന്നത്തെ ദിവസം നമ്മൾ അൽമായർക്ക് സന്തോഷിക്കാനുള്ള ഒരു ദിവസമാണ് ജീവിത വിശുദ്ധി കർത്താവിനെ നേടിക്കഴിഞ്ഞവർ അത് ഏറ്റവും അധികമായി കാത്തു പരിപാലിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ മുന്നേറുന്നവർക്ക് തീർച്ചയായും ദൈവസഹായം പിള്ള ഒരു വലിയ മാർഗദർശിയാണ് നമുക്കും അഭിമാനിക്കാം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ എൻ്റെ മാതാപിതാക്കൾക്കൊരു അപകടമുണ്ടായി അപ്പോൾ അതിൽ എൻ്റെ അമ്മച്ചി മരിച്ചുപോയി എൻ്റെ ചാച്ചൻ സുഖമില്ലാണ്ടായി അപ്പോൾ അന്ന് ഞങ്ങളുടെ പെങ്ങന്മാരൊക്കെ ഞങ്ങൾ വർത്തമാനം പറയുന്ന സമയത്തൊക്കെ ഭയങ്കര ഭയങ്കര സങ്കടത്തോടു കൂടി ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇതെന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇത് സംഭവിച്ചു അപ്പം ഞങ്ങൾ ഇടപള്ളിക്കാരാണ് ഇടപ്പള്ളിക്ക് ഒരു സുനാളിൻ്റെ ഇടവകയാണ് അപ്പോൾ ഞങ്ങൾ ആ പുണ്യാളിനേക്ക് കാണുമ്പോൾ എൻ്റെ പെങ്ങന്മാർ ചോദിക്കും ജീവിത വിശുദ്ധിയിലേക്ക് അപ്പോൾ എൻ്റെ അപ്പൻ്റെ പെങ്ങൾ ചാച്ചൻ്റെ ഇലയ പെങ്ങൾ സിസ്റ്ററുണ്ട് സിസ്റ്റർ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജീവിത വിശുദ്ധി വിശുദ്ധരും ജീവിത വിശുദ്ധി നേടിയിട്ടുള്ളത് കടുത്ത സഹനത്തിലൂടെയാണ് അപ്പം അന്ന് സിസ്റ്റർ ആൻഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു വലിയ കാര്യം അപ്പൻ്റെ അമ്മയുടെയും ഈ ഒരു വലിയ അപകടം മക്കളെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള ഒരു വലിയ ലക്ഷ്യം അതായത് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം കുറച്ച് നാളേ ഉള്ളൂ അതിന് ശേഷം മരണമില്ലാത്ത ഒരു വലിയ ജീവിതം പിതാവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരാത്മീയ ജീവിതം നമുക്കുണ്ട് അവിടെ നമ്മൾ ജീവിത വിശുദ്ധിയോടെ കടന്നു ചെല്ലുവാൻ ഏറ്റവും അധികമായി പ്രയത്നിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഈ ഭൂമിയിലെ ജീവിതം അവിടെ സഹനങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഏക വഴി അപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ മരണം ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഏറ്റവും ചുരുക്കിയ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ അഞ്ചും മക്കളും ഞങ്ങൾ ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് തിരിഞ്ഞു അകാലത്തിൽ വന്നുപോയ ഒരു അപകടം തകർത്തെറിയപ്പെടേണ്ട ഒരു ജീവിതം ഞങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിച്ചു എന്ന് തന്നെ അഭിമാനത്തോടുകൂടി പറയാം അപ്പോൾ ജീവിതത്തിൽ ജീവിതത്തിൽ എങ്ങനെ എങ്ങനെ സിനിമയുടെ ആയിട്ടുള്ള ജീവിതത്തിലൊക്കെ നിൽക്കുമ്പോഴും എങ്ങനെ അടിസ്ഥാനപരമായി ദൈവവിശ്വാസത്തിൽ നിൽക്കുന്നതെന്നുള്ള ചോദ്യത്തിൻ്റെ ഒറ്റ ഉത്തരം ഇതേ ഉള്ളൂ കത്തോലിക്കനായി ജനിച്ചതിൽ അഭിമാനം ജീവിക്കുന്നതിൽ അഭിമാനം മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പകർന്നുകൊടുക്കുന്നതിൽ അഭിമാനം സർവോപരി ഏത് നിമിഷം തമ്പുരാൻ വിളിച്ചാലും ഇതാ നിൻ്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സന്നിധിയിലേക്ക് അണയുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് അതുകൊണ്ട് തന്നെ മറ്റൊന്നും എന്നെ ഭ്രമിപ്പിക്കാറില്ല താങ്ക് യു വാട്ട് എ ബ്യൂട്ടിഫുൾ ആൻസർ ഫോർ ദാറ്റ് ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ മറ്റൊരു കാര്യം അറിയാനുള്ളത് ഒരു ഒരു നൂറ് കപ്പിളിനെടുത്താൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ പേരാണ് ഒരു നാല് മക്കളിൽ കൂടുതലായിട്ട് അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടായിരിക്കാം അത് സാധിച്ചു കിട്ടുന്നില്ലായിരിക്കാം പക്ഷേ യു ആർ സോ ബ്ലെസ്ഡ് വിത്ത് ഫൈവ് കിഡ്സ് ആൻഡ് യു ആർ സോ ഹാപ്പി ഈ വനിതയുടെ കവർ പേജിൽ ഞാൻ ഫോട്ടോ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഇറ്റ് വാസ് സോ ഗ്രേസ്ഫുൾ ടു സീ യുവർ ഫാമിലി എന്തുകൊണ്ടാണ് അഞ്ച് മക്കൾ എന്നൊരു തീരുമാനം നിങ്ങൾ രണ്ടുപേരും ചേർന്നെടുത്തത് നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളിലൊക്കെ നമ്മൾ മുന്നേ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കാണാം ഇപ്പം എൻ്റെ ഞങ്ങൾ വീട്ടിൽ അഞ്ചു മക്കളായിരുന്നു എനിക്കും അഞ്ചു മക്കളുണ്ട് എൻ്റെ ചാച്ചൻ്റെ വീട്ടിലും എൻ്റെ അമ്മച്ചിയുടെ വീട്ടിലും മക്കൾ വിധമുണ്ട് അപ്പം ഞങ്ങൾ കുടുംബയോഗത്തിന് പോകുമ്പോഴും നാട്ടിലൊക്കെ ഓരോ മരണ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റെ ഒരു അരങ്ങ് അത് വലിയ രസമാണ് ഒരുപാട് കസിൻസൊക്കെ ഉള്ള ഒരു വലിയ ഒരു ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞാൻ ജനിച്ചു വളർന്നത് അപ്പോൾ അന്ന് ഞങ്ങൾ സിമിത്തേരിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് ഓരോ വ്യക്തികളും ഒരു മരിച്ച വിശ്വാസിയും സൊറീസനായ നന്മൊറഞ്ഞൊറിയും പിതാവിനും പുത്രനും ചൊല്ലിയാണ് സിമിത്തേരിയിൽ നിന്നൊക്കെ മടങ്ങുന്നത് അപ്പോൾ എത്ര പേരുണ്ടോ അത്രയും പ്രാർത്ഥന ഉയരുന്നുണ്ട് അപ്പോൾ അന്ന് എൻ്റെ അപ്പൻ പറഞ്ഞെന്നൊരു കാര്യമുണ്ട് ഒരു വ്യക്തിക്ക് മക്കൾ അധികമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മരണശേഷം ആ വ്യക്തിക്ക് പ്രാർത്ഥനകൾ അത്ര അധികമായി കിട്ടും എന്നൊരു ചെറിയ കാര്യം അപ്പം ഞാൻ ചോദിച്ച അപ്പ ച അപ്പ ചാച ഈ മക്കൾ പ്രാർത്ഥിച്ചില്ലെങ്കിലോ ആ മക്കൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് വേറെ ആരുടെയും കുറ്റമല്ല അത് ആ അപ്പൻ്റെ അപ്പൻ്റെ കുറ്റമാണ് കാരണം അപ്പൻ നല്ല രീതിയിൽ ദൈവഭയത്തോടെ വളർന്നവനാണെങ്കിൽ ആ അപ്പൻ്റെ മിറർ ഇമേജ് ആയ മക്കൾ നന്നായിരിക്കും ഒരു സംശയവും ഇല്ല അപ്പം മക്കളെ ചീത്തയാവുന്നതിൻ്റെ പേരിൽ മക്കളെ കുറ്റം പറയേണ്ട നമ്മൾ നമ്മുടെ മുഖത്തേക്ക് തന്നെ നോക്കിയാൽ മതി നമ്മളുടെ തെറ്റുകളാണ് നമ്മുടെ മക്കൾ ആവർത്തിക്കുന്നത് അതുകൊണ്ട് മാതാപിതാക്കളായ നാം നമ്മുടെ മക്കൾ വിശുദ്ധരായി ജീവിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യ വിശുദ്ധി കൈവരിക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ് കാരണം ആ മാതാപിതാക്കളുടെ വിശുദ്ധിയിൽ നിന്ന് മാത്രമേ അത് ഉൾക്കൊണ്ട് മക്കൾക്കൊരു വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ എനിക്ക് ഒരുപാട് വൈദികരും കന്യാസ്ത്രീമാരും ഒക്കെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട് അവരുടെയൊക്കെ കുടുംബത്തിൽ ചെല്ലുമ്പോൾ കാണാം മുട്ടയിൽ നിന്ന് തഴമ്പുള്ള അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നമുക്ക് കാണാം കൈ വിരിച്ചു പിടിച്ച് നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് മക്കൾക്ക് ദൈവവിളി ഉണ്ടാകണമെന്ന് കഠിന പ്രയത്നമെടുത്ത അപ്പച്ചന്മാരുടെയും അമ്മച്ചിമാരുടെയും ശക്തമായ പാരമ്പര്യമാണ് നമ്മുടെ സഭയ്ക്കുള്ളത് അല്ലാതെ ഒന്നും ഒരു കുടുംബത്തിൽ നിന്നും ദൈവവിളി ഉണ്ടായിട്ടല്ല ഉണ്ടായ ചരിത്രമില്ല മാതാപിതാക്കൾക്ക് മക്കൾക്ക് ദൈവവിളി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ശക്തമായ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കൂടെ ഉറച്ചു നിന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾക്കറിയാവുന്ന ഏത് അച്ഛന്മാരെയും കന്യാസ്ത്രീമാരെയും നിങ്ങളെടുത്തു അവരുടെ മാതാപിതാക്കളുടെ ശക്തമായ പ്രാർത്ഥനയും ദൃഢനിശ്ചയം കൊണ്ട് മാത്രമാണ് അവർക്ക് ദൈവവിളിയിലെത്താൻ സാധിക്കുന്നത് ആ ദൈവവിളിയിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് മക്കളുടെ പറ്റി പറയുകയാണെങ്കിൽ അപ്പോൾ ചെറുപ്പം മുതലേ എനിക്കങ്ങനെ എൻ്റെ കുടുംബത്തിൽ ഒരു അഞ്ച് മക്കൾ ഉണ്ടാവണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായി ഇപ്പം ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ ഞാൻ ഒരു പെണ്ണിനെ കാണാൻ പോയിട്ടുള്ളൂ ആ പെണ്ണിനെ തന്നെ കല്യാണം കഴിച്ചു ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളോടത്ത് ക്യാഷ്വലായിട്ട് ചോദിച്ചു ഒരു കോൺസെപ്റ്റ് എന്താണ് അവൾ പറഞ്ഞു അവളുടെ വീട്ടിൽ വീട്ടിലിപ്പോൾ നാല് മക്കളുണ്ട് അപ്പോൾ അവൾ പറഞ്ഞ് എനിക്കും ഒരുപാട് മക്കളുള്ളതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ മനസ്സിലുറപ്പിച്ച് നീ ഇവളാണ് എൻ്റെ പെണ്ണ് കാരണം ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എത്രയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് തന്നെയാണ് അവൾ ഈ അഞ്ചാമത്തെ കുഞ്ഞിന് ജന്മം കൊടുത്തത് ഞങ്ങളുടെ യഥാർത്ഥത്തിൽ അഞ്ചാമത്തെ കുഞ്ഞ് ഏഴു മാസമുള്ള പൂതരത്തിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു അതിനുശേഷം നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളപ്പോഴാണ് അവൾ അഞ്ചാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് ആദ്യത്തെ എല്ലാ പ്രസവങ്ങളും നോക്കി നടത്തിയിരുന്ന ഡോക്ടർ ഇത്തമ്മ പ്രായമായി അപ്പോൾ ഞങ്ങൾ പുതിയൊരു അടുത്തേക്ക് പോകേണ്ടി വന്നു നിങ്ങൾക്കറിയാവോ എല്ലാ ഡോക്ടേഴ്സും നാൽപ്പത്തഞ്ച് വയസ്സിലുള്ള അവളുടെ ഈ പ്രസവത്തെ എന്നെ കുറ്റം പറഞ്ഞു അവളോട് പറഞ്ഞു ഇത് വേണ്ട എന്ന് പറഞ്ഞു കാരണം നിങ്ങൾക്ക് ഓൾറെഡി രണ്ടാണും രണ്ട് പെണ്ണും ഉണ്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞു ഞങ്ങൾ ഡോക്ടറിനെ അടുത്ത ഡോക്ടറുടെ അടുത്തേക്ക് പോയി ഒരു മൂന്ന് ഡോക്ടേഴ്സിനെ ഞങ്ങൾ മാറി മാറി കാണേണ്ടി വന്നു ആരും എന്തുകൊണ്ടോ എനിക്കറിയില്ല അവരാരും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം തന്നില്ല ഈ ഒരു വിഷമത്തിൽ ഞങ്ങൾ തൃപ്പൂണിത്തറ പള്ളിയിൽ കുർബാന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചിന്ത എൻ്റെ അടുത്ത് വരികയും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ കാണുന്നത് നമ്മുടെ ടോണി നിലങ്കാവിൽ പിതാവിൻ്റെ ബ്രദർ ജോഷി നിലങ്കാവിൽ ഡോക്ടർ ഡോക്ടർ ഞാൻ പ്രത്യേക പെട്ടെന്ന് എനിക്ക് തോന്നി ഡോക്ടറോടൊന്ന് സംസാരിക്കുക അപ്പോൾ ഞാൻ നമ്മളുടെ സ്വാഭാവികമായിട്ടും ലേഡി ഡോക്ടേഴ്സിനെയാണ് ഒരു പ്രിഫറൻസിൽ നമ്മൾ കൊണ്ടുപോയിരുന്നത് അപ്പോൾ ഒരിക്കലും ഒരു ഗൈനക്കോളജിസ്റ്റ് നമ്മളൊരു ഒരു മെയിൽ ഡോക്ടറിനെ ഒരിക്കലും അപ്രോച്ച് ചെയ്തിട്ടില്ലേ ഞാൻ ഡോക്ടർ ജോഷിയോട് സംസാരിച്ചു ഡോക്ടർ ജോഷി വളരെ സന്തോഷത്തോടു കൂടി ഈയൊരു മിഷൻ ഏറ്റെടുക്കാൻ തന്നെ തീരുമാനിച്ചു ഡോക്ടർ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം ഞാനും ഭാര്യയോട് പറയാം നമുക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം ചെസ്സിയെ ഒരു സുഖപ്രസവത്തിലേക്ക് നമുക്ക് എത്തിക്കാം അങ്ങനെ ഒരു വർഷം നീണ്ട കഠിന പരിശ്രമം എന്താ പറയേണ്ട ഒരു ഈ ഒരു അഞ്ചാറു മാസക്കാലമുള്ള ഡോക്ടറിൻ്റെ അടക്കമുള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ അവസാനം അതിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് എത്തി കഠിന പരീക്ഷണമെന്നപോലെ അവൾ കോവിഡ് ബാധ്യതയായി സോ വീണ്ടും ടെൻഷനായി ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ കടന്നു പോയത് ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് പക്ഷേ എൻ്റെ ഭാര്യ ഉറച്ച തീരുമാനമാണ് ഈവൻ അറ്റ് ദ കോസ്റ്റ് ഓഫ് മൈ ലൈഫ് ഈ കുഞ്ഞ് ജനിച്ചിരിക്കും അതിന് ഞാൻ എൻ്റെ ജീവിതം കൊടുക്കേണ്ടി വന്നാലും കൊടുക്കുമെന്നൊക്കെയുള്ള ഇവളുടെ ഒരു വാശി പലപ്പോഴും ഞാൻ പോലും നിൻ്റെ എന്ന് പറഞ്ഞ് ഞാൻ അവളെ വിട്ടുകൊടുത്തു കാരണം എനിക്കും പേടിയാവുന്ന പോലെ പലരും എന്നോട് സംസാരിച്ചപ്പോൾ പക്ഷേ അവൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു ഈ കുഞ്ഞിനെ ദൈവം കാത്തുപരിപാലിക്കുന്നു അങ്ങനെ കോവിഡിൻ്റെ കോവിഡ് പേഷ്യ കോവിഡായിട്ട് നിന്ന് ഒരു ഒരു ആൻറ്റിജൻ ടെസ്റ്റിൽ നെഗറ്റീവായി കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേ സർജറി ചെയ്തു കുഞ്ഞു വന്നു ആരോഗ്യപൂർണമായ ഒരു കുഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ അഞ്ചാമത്തെ കുഞ്ഞിനെ ഏറ്റവും കടുത്ത സാഹചര്യത്തിൽ കൂടെ ഞങ്ങൾക്ക് കിട്ടി അപ്പോൾ നമ്മുടെ ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മക്കളുടെ എണ്ണത്തിൽ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ ഇതിനു മുമ്പും ഞാൻ ശാലോമിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും അധികം നമ്മളെ ഭയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ സ്ഥിതിയായിരിക്കും ഓ മക്കളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം അവരുടെ ചെലവ് അവരുടെ തുടർന്നുള്ള കാര്യങ്ങളും കുടുംബത്തിലെ കാര്യത്തിനൊക്കെയുള്ളൊരു ചെലവ് പക്ഷേ എൻ്റെ ജീവിതം സാക്ഷ്യമാക്കി ഞാൻ പറയാം ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും എൻ്റെ ഫിനാൻഷ്യൽ സ്ഥിതി മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ളൂ അതിന് ഈ കൈഡിയൊന്നും പോരെട്ടോ അതിന് നല്ല കൈഡി വേണം കാരണം അതൊരു ചങ്കൂറ്റമാണ് ഓരോ കുഞ്ഞിനും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് വളരുവാനുള്ള അത് നമ്മുടെ ആരുടെ നേട്ടമൊന്നുമല്ല അത് വാഗീറിയ ദൈവം ഇര നൽകും എന്നുള്ളൊരു ദൃഢനിശ്ചയം നമുക്കുണ്ടെങ്കിൽ മക്കളുടെ എണ്ണം കുടുംബത്തിൽ ഉയർന്നുകൊണ്ടേ ഇരിക്കണം അത് തമ്പുരാൻ അനുവദിക്കുന്ന അത്രയും മക്കൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായേ പറ്റുകയുള്ളൂ ഇപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഇരിങ്ങാലക്കൂടെ രൂപതയുടെ ബിഗ് ഫാമിലി ഗെറ്റ് ടുഗദറിന് വേണ്ടി പോവുകയാണ് അവിടെ അഞ്ച് മക്കളിൽ കൂടുതലുള്ള അഞ്ഞൂറ് കുടുംബങ്ങളെ ഇന്ന് രൂപത ആദ ആദരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ ഉച്ച കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ചടങ്ങിലേക്ക് പോകുന്നത് സോ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ മാതാപിതാക്കളോടൊന്നു പറയുക കേട്ടോ കേൾക്കുന്നുണ്ടോ എൻ്റെ കേൾക്കുന്ന ടീനേജ് യൂത്ത് മുഴുവൻ ശ്രദ്ധിക്കുക അപ്പോൾ അമ്മ നമുക്ക് ഇനിയും മക്കൾ വേണം കുടുംബത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ അപ്പോൾ പക്ഷേ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ എൻ്റെ അഞ്ചാമത്തെ കുഞ്ഞിനെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾ സർജറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ മൂത്ത മോന് ഇരുപത്തൊന്ന് വയസ്സുകൊണ്ടോട്ടെ അതും ഒന്ന് ശ്രദ്ധിച്ചേക്കണം ഇരുപത്തൊന്ന് വയസ്സുള്ള ഇവൻ ഒരു വർഷം എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി പക്ഷേ പ്രസവം കഴിഞ്ഞ് ഞാൻ അവനെ ഫോൺ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു അപ്പോൾ അവനും ബാക്കിയുള്ള സഹോദരങ്ങളെല്ലാവരും കൂടി വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ അവനോട് പറഞ്ഞേടാ അമ്മ പ്രസവിച്ചു കുട്ടി പെണ്ണാണ് അപ്പോൾ അവൻ ചോദിച്ചു അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമ്മ ആരോഗ്യമായിട്ടിരിക്കുന്നു കുഞ്ഞും ആരോഗ്യമായിട്ടിരിക്കുന്നു അപ്പോൾ അപ്പൻ്റെ അടുത്ത് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഞാൻ പറഞ്ഞില്ല മാറി നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കേ നമ്മൾ ആരുമില്ല നീ പറഞ്ഞോ നിർത്തിക്കോട്ടാ അതെ അഞ്ചാമത്തെ പുത്രൻ്റെ

നമ്മുടെ ജൂബിലി ഹോസ്പിറ്റലിൻ്റെ സിഇഒ ആണ് അദ്ദേഹം അവിടെ ഉണ്ട് എനിവേ ഞാൻ അത് മാത്രമല്ല നമുക്ക് അഞ്ച് മക്കളിൽ കൂടുതലുള്ള കുറച്ച് പേര് അല്ലെങ്കിൽ നാല് മക്കളിൽ കൂടുതലുള്ള കുറച്ച് അധികം ഫാമിലീസ് ഇന്ന് ഉണ്ട് അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവെക്കാവോ യെസ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പൊന്നിയിട്ടുണ്ട് ഒരുപാട് സന്തോഷം നമ്മൾ ബൈബിളിലൊക്കെ പറയുന്ന പോലെ സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ നഗരകവാടത്തെങ്കിൽ വെച്ച് ശത്രുക്കളെ നേരിടേണ്ടി വരുമ്പോൾ യുദ്ധവീരന്റെ കയ്യിലെ ആയുധം പോലെയാണ് നിങ്ങളുടെ മക്കൾ എന്നാണ് ബൈബിൾ പറയുന്നത് ഓരോ മക്കളും ശക്തമായ ആയുധങ്ങളായി നിങ്ങൾക്ക് മാറട്ടെ ക്രിസ്തുവിൻ്റെ നല്ല പടയാളികളായി ജീവിക്കുക താങ്ക് യു യെസ് നാവ് വിൽ മൂവ് ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതായത് സിനിമാ ഫീൽഡിൽ നമ്മൾ ഒരുപാട് റോളുകൾ ചെയ്യും ഇപ്പം ചില റോളുകൾ നമ്മുടെ ഫെയ്ത്തിന് തന്നെ ചിലപ്പോൾ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന റോളുകൾ ഒരുപക്ഷെ കടന്നു വരാലോ അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് ആ ഡിസിഷൻ എടുക്കുന്നത് കാരണം ഈ ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഫെയ്ത്തുമായിട്ട് ഞങ്ങൾ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളെ കടന്നു വരും അപ്പോൾ എങ്ങനെയാണ് അതുപോലെയുള്ള റോളുകൾ തിരഞ്ഞെടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എൻ്റെ ആൻസർ ഫിക്സ് പ്രയോറിറ്റി ദൈവം ഒന്നാമത് ദൈവം ആദ്യം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാവുന്ന നേരത്തും തിരിച്ച് വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴുമെല്ലാം ദൈവത്തിൻ്റെ അടുത്തേക്ക് വരിക അവിടെ പ്രാർത്ഥിക്കുക ഇപ്പിക്കോറും ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ മിസ്സായി പോയിരുന്നൊരു കാര്യമാണ് പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് പ്രാർത്ഥിക്കും തിരിച്ചു വരാൻ നേരത്ത് പ്രാർത്ഥിക്കില്ല തിരിച്ചു വരാൻ നേരത്ത് ബാഗ് ഇട്ട് നമ്മൾ ഓട്ടോ ആയിരിക്കും അപ്പോൾ ഈ സിസ്റ്റർ ആൻഡിയുടെ ഗൈഡൻസ് അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക നന്ദിയുള്ളവരായിരിക്കുക രാവിലെ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് പോകുന്ന മക്കൾ എന്തുകൊണ്ടാണ് അതിന് ശേഷം ആ പരീക്ഷ നന്നായിരുന്നു അല്ലെങ്കിൽ ഞാൻ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തി എന്ന് പറയാൻ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാത്ത അപ്പോൾ ദൈവത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ലൈഫ് സെറ്റപ്പ് ചെയ്താൽ അതായത് പിറ്റേ ദിവസം പരീക്ഷയാണ് അതുകൊണ്ട് ഞായറാഴ്ചത്തെ കാറ്റഗിസത്തിന് പോകേണ്ട എന്ന് പറയുന്ന രീതിയോട് എൻ്റെ ഭാര്യയ്ക്കൊക്കെ ശക്തമായ എതിർപ്പാണ് പിറ്റേ ദിവസത്തെ അവളുടെ ഭാഷയെ പറഞ്ഞാൽ പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് തോറ്റുപോയാലും സാരമില്ല നീ കാറ്റഗിസത്തിന് പോയിരിക്കും നീ കാറ്റഗിസത്തിൻ്റെ പരീക്ഷ എഴുതിയിരിക്കും നീ ഇൻ്റൻസി കോഴ്സ് കൂടിയിരിക്കും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിത വിജയം എൻ്റെ മക്കൾ നേടണ്ട എന്നുള്ള അവളുടെ ദൃഢനിശ്ചയം സോ ഞാൻ പറയുന്നത് പ്രയോറിറ്റി നമ്മുടെ ലൈഫിൽ പ്രയോറിറ്റി എന്തിനു കൊടുക്കുന്നു അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടും രണ്ടാമത്തെ കാര്യം ഇപ്പോൾ ഒരു വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ അതിനാദ്യം തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് കയറും തിരിച്ച് നമ്മളൊരു നമ്മളിപ്പോൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കും തിരിച്ച് വീടെത്തുന്ന സമയത്തും പ്രാർത്ഥിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ തമ്പുരാനുണ്ട് അവിടെയാണ് നമ്മൾ ദൈവത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നത് ആ ദൈവത്തിന് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ജീവിതമാണെങ്കിൽ നിങ്ങൾക്ക് ഡിസിഷൻസ് എടുക്കാൻ എളുപ്പമാണ് നിങ്ങളുടെ മുന്നിൽ ഇടതോ വലതോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം അത് ചെയ്യണോ ഇത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല കാരണം ആ കൺഫ്യൂഷൻസ് ഉണ്ടാവാത്തതിൻ്റെ റീസൺ നമ്മൾ എന്തിന് പ്രയോറിറ്റി കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് എൻ്റെ ജീവിതം കൊണ്ടാണ് ഞാൻ പറയുന്നത് അത് പ്രയോറിറ്റൈസ് ചെയ്ത് കഴിയുമ്പോൾ റെസ്റ്റ് എവറിത്തിങ് വിൽ ഹാപ്പൻ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയാണ് സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവെ അതിൽ ഏറ്റവും ശക്തമായ ഒരു ഭാഗം മാത്രം ഒന്ന് ഈ സമയത്തൊന്ന് മനസ്സിലിടുക എന്താണെന്നറിയോ നമ്മളെ പ്രലോഭനങ്ങളിൽ അകപ്പെടുത്തരുത് നമുക്ക് വേണ്ടാത്തതൊന്നും നമ്മുടെ മുമ്പിൽ കാണിച്ചു തരരുത് നമ്മുടെ മുമ്പിൽ നമുക്ക് വേണ്ടതും നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്നതുമായ സാഹചര്യങ്ങൾ മാത്രം ഒരുക്കിത്തരുന്ന ഒരു ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും അതുകൊണ്ട് തന്നെ ചങ്കുറപ്പോടു കൂടി എനിക്കൊരു കാര്യം പറയാം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കഞ്ചാവ് എന്ന് ഒരു സാധനം കണ്ടിട്ടില്ല ഡ്രഗ്സ് ഞാൻ കണ്ടിട്ടില്ല ടി വിയിലും വീഡിയോയിലും മൊബൈലിലും ഒക്കെ പലരും ഡ്രഗ്സിനെ പറ്റിയൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരും പക്ഷേ എനിക്ക് എൻ്റെ തമ്പുരാനോട് നന്ദിയുണ്ട് പതിനാറാമത്തെ വയസ്സിൽ ഞാൻ ഉപേക്ഷിച്ച പുകവലി ഒറ്റ പ്രാവശ്യം വലിക്കേണ്ടി വന്നിട്ടുള്ളൂ അന്ന് തന്നെ സാറ് കയ്യോട് പിടിച്ചു നാളെ വരുമ്പോൾ അപ്പനെയും കൊണ്ട് ട്യൂഷൻ ക്ലാസ്സിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു അപ്പനോടുള്ള പേടി പേടികൊണ്ട് ഇതെങ്ങനെ അവതരിപ്പിക്കും എന്നറിയാതെ ഒരു നിമിഷം നാട് വിട്ടാലോ എന്നൊക്കെ ആലോചിച്ചു പിന്നെ എങ്ങനെയോ ദൈവാനുഗ്രഹം കൊണ്ട് വീട്ടിൽ അപ്പനോട് അവതരിപ്പിച്ചു അപ്പനെ എന്നെ ഉപദ്രവിക്കാനൊന്നും പോയില്ല ഈശോയുടെ മുമ്പിൽ മുട്ടു നിർത്തിച്ചു എന്നിട്ട് അവിടെ എന്ന് പറഞ്ഞു ഒരു ദൃഢ പ്രതിജ്ഞ എടുക്കാൻ പറഞ്ഞു നീ ഈശോയുടെ മുമ്പിൽ വെച്ചാണ് പ്രതിജ്ഞ എടുക്കുന്നത് പക്ഷേ നീ നിന്നോട് തന്നെയാണ് പ്രതിജ്ഞ എടുക്കുന്നതെന്നുള്ളൊരു തിരിച്ചറിവ് നിനക്ക് എന്റെ ചാച്ചൻ എടപ്പള്ളി സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു അപ്പോൾ ഒരു അധ്യാപകൻ്റെ ഒരു വലിയ വീക്ഷണമായിരുന്നു അത് ആരോടും വാക്കു കൊടുക്കണ്ട നീ നിന്നോട് വാക്കു കൊടുക്കണം ഇനി ഒരിക്കലും നീ പുകവലിക്കില്ല ഇപ്പോഴും പുകവലിക്കാൻ വേണ്ടി മറ്റു കൂട്ടുകാരൊക്കെ ഓരോ സിഗരറ്റൊക്കെ കൈയിലെടുക്കുമ്പോൾ കത്തിക്കാത്ത സിഗരറ്റ് എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് നമ്മുടെ ഒരു ആ സമയത്തുള്ള ഒരു കമ്പനി കൊടുക്കലൊക്കെ നടത്തും പക്ഷേ ഓരോ സിഗരറ്റ് എടുക്കുമ്പോഴും അത് വലിക്കില്ല അത് കത്തിക്കത്തുമില്ല പക്ഷേ എൻ്റെ അപ്പനെ ഞാൻ ഓർക്കും എൻ്റെ അപ്പനെ മരിച്ചുപോയ എൻ്റെ അപ്പനെ ഓർക്കും കാരണം മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ശക്തമായ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും മാത്രമാണ് ഒരു മക്കളെ നന്നാക്കുന്നത് അതുകൊണ്ട് മ ഏതെങ്കിലും മക്കൾക്ക് ഇവിടെ നോക്കുമ്പോൾ മാതാപിതാക്കൾ വളരെ സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മക്കളെ നോക്കുക ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ മൂന്ന് മൂന്ന് പേരുണ്ട് ആദ്യം അപ്പനും അമ്മയും നിങ്ങളുടെ ടീച്ചേഴ്സും അപ്പോൾ അപ്പനും അമ്മയും നിങ്ങളെ നിയന്ത്രിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളതിൽ യാതൊരു തരത്തിലുള്ള വിഷമവും വിചാരിക്കരുത് സോ തിന്മയായതൊന്നും നമ്മുടെ വഴിയെ വരരുത് എന്ന് ദൃഢമായി പ്രാർത്ഥിച്ചാൽ ദൃഢമായി നിശ്ചയമെടുത്താൽ നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ എളുപ്പമാവും എന്നെ പ്രലോഭിപ്പിക്കുന്ന പല പല റോളുകളും വന്നേക്കാം പക്ഷേ ഞാൻ അതിലൊന്നും വീഴത്തില്ല കാരണം എനിക്ക് ഈ ഭൂമിയിലെ ഭൗമികമായ നേട്ടത്തിൽ യാതൊരു തരത്തിലുള്ള സന്തോഷവുമില്ല വേറെ എൻ്റെ ജീവിതം ക്രിസ്തുവാണെന്നും എൻ്റെ ലഹരി ക്രിസ്തുവാണെന്നും എനിക്ക് തിരിച്ചറിവ് കിട്ടിയതിനെ ഓർത്ത് നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു വേറെ ബ്യൂട്ടിഫുൾ ഇത്രയും സ്ട്രോങ് ആയിട്ടൊക്കെ നിലനിൽക്കാനായിട്ട് ദൈവം നമ്മളെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ഒറ്റ ചോദ്യം കൂടെ ഇപ്പോൾ സിജോയ് വർഗീസ് യു ആർ യു ആർ ട്രാവലിംഗ് എ ലോട്ട് അല്ലേ ഇപ്പോൾ സിനിമകൾക്ക് വേണ്ടി പല പല രാജ്യങ്ങളിൽ പോകുന്നുണ്ടാവും പല പല ലൊക്കേഷൻസിലും പോകുന്നുണ്ടാവും ഈ കൗതാശിക ജീവിതം ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ എങ്ങനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ നമ്മൾ ഈ ബ്രാസിൻ്റെയൊക്കെ വീട്ടിൽ നിലവിളക്കും ഗ്ലാസും പാത്രങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ ഈ ക്ലാവ് പിടിച്ചു പോകുന്നു എന്നാണ് ഞങ്ങളുടെ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ പറയുന്നത് ഈ ക്ലാവ് പിടിച്ചു പോകാതിരിക്കണമെങ്കിൽ അതെപ്പോഴും തുടച്ചു മിനുക്കിക്കൊണ്ടിരിക്കണം സോ ഒരിക്കൽ നമ്മൾ കർത്താവിനെ അറിഞ്ഞു അല്ലെങ്കിൽ കർത്താവിനെ നമ്മൾ സ്വീകരിച്ചു ഇപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വഴിയിലാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്നിടത്ത് നമ്മുടെ മടി ആരംഭിക്കും നമ്മുടെ മടി ആരംഭിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനും ഇതുപോലെ ക്ലാവ് പിടിച്ചു പോകും അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൗതാശിക ജീവിതത്തിൻ്റെ എന്ന് പറയുന്നത് അതൊരു കണ്ടിന്യൂസ് മെയിൻ്റനൻസിലാണ് ഓരോ കൂതാശയും നമ്മളെ കൂടുതൽ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും സഭയുടെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കൗതാശിക ജീവിതത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നു കൗതാശിക ജീവിതം ഇല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് പുരോഹിതർക്കെതിരായും സഭയ്ക്കെതിരായും വിശ്വാസത്തിനെതിരായുമൊക്കെ സംസാരിക്കാൻ തന്നെ തോന്നുന്നത് അങ്ങനെയുള്ള വ്യക്തികൾ എനിക്ക് തോന്നുന്ന അവരുടെ ജീവിതത്തിൽ നിന്ന് കൗതാശിക ജീവിതം മാഞ്ഞു പോയത് കൊണ്ടായിരിക്കണം അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ക്രിസ്തുവിൽ നിലനിൽക്കണം എന്നൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സഭയുടെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ചേർന്ന് നിൽക്കുക കൗതാശിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുക കൗതാശിക ജീവിതത്തിൽ തുടരുവാൻ മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുക മക്കളെയും അതിന് പ്രാപ്തരാക്കുക കാരണം വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലോകം ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിവ് കൊടുക്കും നമ്മുടെ വൈകുന്നേരത്തെ ഭക്ഷണത്തിന് ശേഷം അപ്പനും അമ്മയും മക്കളൊക്കെ ഒരുമിച്ചിരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അപ്പനും അമ്മയ്ക്കും അറിയാവുന്ന ബൈബിൾ വചനങ്ങളും ബൈബിൾ കഥകളും സെയിൻറ്റിൻ്റെ സ്റ്റോറി ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും അതിനുള്ള സംവിധാനങ്ങളുള്ള സ്ഥിതിക്ക് സെയിൻറ്റുമാരെ എല്ലാം ലൈഫ് സ്റ്റോറീസെല്ലാം നല്ല നല്ല ഉഗ്രൻ ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന സിനിമകൾ അവൈലബിളാണ് സാധിക്കുമെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വിശുദ്ധൻ്റെ എങ്കിലും സിനിമ ഒന്നിച്ചിരുന്ന് കാണുക മാക്സിമം മക്കളെ ഈ ഭൂമിയിലെ ഈ ലോകത്തിൻ്റെ ചതിക്കുഴികളിലേക്ക് വിട്ടുകൊടുക്കാതെ ഒരു തള്ളക്കോഴി ഒരു കുഞ്ഞിനോട് കാണിക്കുന്ന ഒരു വാത്സല്യം ഒരു ഒരു കോഴിക്ക് പോലും ഉണ്ടാ ഒരു ചിന്ത ഒരു പരുന്തിൻ്റെ ചിറകടി കേട്ടാൽ ഈ തള്ളക്കോഴി തള്ളക്കോഴിയുടെ ചിറകടിച്ച് കുഞ്ഞുങ്ങൾക്ക് ഒരു സിഗ്നൽ കൊടുക്കും ആ കുഞ്ഞുങ്ങൾ ഓടി അടുത്തേക്ക് വരുമ്പോൾ അത് ആ ചിറകിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ചേർത്ത് പിടിക്കും പിന്നെ ഒരു മനുഷ്യനും ആ കുഞ്ഞിനെ തൊടാൻ പറ്റില്ല അതാണ് ഒരു തള്ളക്കുഴിയുടെ ദൃഢനിശ്ചയം അതേപോലെ പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിയാൽ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടേണ്ട ഒരു കുടുംബമായി നമ്മൾ നമ്മുടെ കുടുംബത്തെ മാറ്റുക വിശുദ്ധ ഔസേപിതാവിനെ നമ്മുടെ കുടുംബത്തിൻ്റെ മധ്യസ്ഥത മധ്യസ്ഥതയിലേക്ക് കൊണ്ടുവരിക കുടുംബത്തിൻ്റെ നാഥനായി വിശുദ്ധ ഔസേപിതാവിനെ നമ്മൾ പ്രതിഷ്ഠിക്കുക വിശുദ്ധ മിഘായൽ മാലാഖിയോട് കുടുംബത്തിൻ്റെ സംരക്ഷണം തരുവാൻ ദിവസവും പ്രാർത്ഥിക്കുക പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കട്ടെ എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ജപമാലയെങ്കിലും ചൊല്ലാതെ മക്കളെ നിങ്ങൾ കിടത്തി ഉറക്കരുത് ആകെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ ഉള്ളൂ ചില സ്ഥലങ്ങളിൽ അരമണിക്കൂർ വരെ നിങ്ങൾക്ക് വൈകുന്നേരത്തെ പ്രാർത്ഥനയുടെ പ്രാധാന്യം അപ്പന്മാരും അമ്മമാരോ ആയ നമ്മൾക്ക് മനസ്സിലാവും നമ്മുടെയൊക്കെ നിങ്ങളിങ്ങനെ ഇരിക്കുന്നതിൻ്റെ റീസൺ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ അങ്ങനെ ശക്തമായി വളർത്തിയതുകൊണ്ടാണ് ആ ഒരു പാരമ്പര്യം നമ്മുടെ മക്കളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യണമെങ്കിൽ എന്ത് ഭൂമിയിൽ തല പോകുന്ന കാര്യമുണ്ടെങ്കിലും കുരിശുവരെ സന്ധ്യാ കുരിശുവരെ ചെയ്യാതെ മക്കളെ കടത്തി ഉറക്കരുത് അതിനുവേണ്ടി ഒരു സമയം ഡിലേ ആയി പോകരുത് മിക്കവാറും എൻ്റെ കുടുംബത്തിലടക്കം സംഭവിച്ചിട്ടുണ്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയമാകുമ്പോഴൊക്കെ ആയിരിക്കും ചില സമയത്ത് കുരിശു വരയ്ക്കാൻ സാധിക്കുന്നത് ആ സാഹചര്യം ഒഴിവാക്കി ഒരേഴ് മണി ഏഴര പള്ളിയിൽ മണിയടിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ വീട്ടിൽ സന്ധ്യക്കുരിശു വരെ ചെയ്യുക അപ്പോൾ എൻ്റെ ഭാര്യ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് വൈകുന്നതെന്ന് പറയും അപ്പോൾ ഞാനൊരൊറ്റ ഉത്തരം പറയും നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്യും ആ സമയത്ത് കുറിച്ച് വരയ്ക്കും ഈ ഭൂമിയിൽ എവിടെയാണെങ്കിലും കുടുംബനാഥനെ ആ സമയത്ത് പരിശുദ്ധാത്മാവി കൊണ്ടുവരും പത്ത് ദിവസം അപ്പൻ വീട്ടിലില്ല എന്ന് പറഞ്ഞ അമ്മച്ചിമാർ രക്ഷപ്പെടണ്ട പത്ത് ദിവസം നിങ്ങൾ അടുപ്പിച്ച് പ്രാർത്ഥിച്ചോ അപ്പച്ചൻ ഏഴര മണിയാകുമ്പോൾ അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോൾ എന്തോ ഒരു ഉൾപ്രേരണ വരും നേരെ പുള്ളി കുടുംബത്തിലേക്ക് ലാൻഡ് ചെയ്യും അതുകൊണ്ട് അമ്മച്ചിമാരെ അപ്പച്ചന്മാരുടെ തലയിൽ ഇട്ടിട്ട് കുടുംബക്കുരിച്ചു വരയിൽ ഉഴപ്പരുത് മക്കൾ നിങ്ങൾ ഓർപ്പിക്കുക അമ്മച്ചിനെ നമുക്ക് കുരിച്ചു വരയ്ക്കേണ്ട സമയമായിർപ്പിക്കുക താങ്ക് യു